Hi dears, welcome to JINCYS CRAFTS WORLD. School അടച്ചപ്പം തൊട്ട് എന്റെ പൊന്നൂസിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ലുലുമാളി പോകണം, ലുലുമാളി പോകണമെന്ന്. അങ്ങനെ നമ്മുടെ പൊന്നൂസിന്റെ ആഗ്രഹമല്ലേ, പൊന്നൂസ് ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ പൊന്നൂസും പൊന്നൂസിന്റെ കൂട്ടുകാരും കൂടെ, പൊന്നൂസിന്റെ കൂട്ടുകാരാരൊക്കെയാണെന്നറിയാമോ? അപ്പച്ചനും അമ്മച്ചിയും അങ്കിളും ആൻറ്റിയും പപ്പയും മമ്മിയുമൊക്കെയാണ് പൊന്നൂസിന്റെ ലോകം. അങ്ങനെ പൊന്നൂസും കൂട്ടുകാരും കൂടെ ലുലു മാളും ടൈറ്റാനിക് എക്സിബിഷൻ സെൻറ്ററും അരപ്പള്ളിയിലും പോയി. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.